ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ലഡു റെസിപ്പി ആയിട്ടാണ്. പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ഒരു ഹെൽത്തി ലഡു റെസിപ്പി എല്ലാവർക്കും ഒരുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കാരക്ക കൊണ്ടാണ് കേട്ടോ ഞാനിന്നിവിടെ ലഡു ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ ത്രീ ഹൺഡ്രഡ് ഗ്രാം കാരക്ക കുരുവെല്ലാം കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചതച്ചെടുക്കാം. കാരക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയുണ്ട്. നിങ്ങൾ എന്തൊക്കെ കഴിച്ചിട്ടും തടി വെക്കുന്നില്ല എന്നൊരു പരാതിയുള്ള ആളാണെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വഴിയാണ് കാരക്ക. എന്നും കാരക്ക കഴിക്കുന്ന വഴി നിങ്ങൾക്ക് ഭാരം വർദ്ധിപ്പിക്കാനാവും. കാരക്കയിൽ കലോറി കൂടുതലാണ് എന്നത് തന്നെയാണ് കാര്യം. ചതച്ചെടുത്തിട്ടുള്ള കാരക്ക നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ലഡു ഉണ്ടാക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു തവി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒരു മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വരണം കേട്ടോ. ഇപ്പോഴത്തെ കടലപ്പരിപ്പൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നാല് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു പത്ത് ബദാം നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ നിലക്കടലയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കറുത്ത മുന്തിരിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ ചെറിയ ജീരകവും വൺ ടീസ്പൂൺ എള്ളും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഐറ്റംസൊക്കെ മൊരിഞ്ഞ് വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, കരിഞ്ഞു പോകരുത്. ഇപ്പോഴിതാ നമ്മുടെ ഐറ്റംസൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന കാരക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് കാരക്ക. അപ്പം നമ്മൾ എന്നും കാരക്ക കഴിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ദഹനത്തെ കൃത്യമാക്കുകയും അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അമിനോ ആസിഡ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ നമ്മുടെ കാരക്ക മിക്സൊക്കെ പാകത്തിന് തണുത്തിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉരുളയാക്കി എടുക്കാം. ഇതാ നമ്മുടെ രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള കാരക്ക ലഡു റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തൊരു രുചിയാണെന്നറിയത് കഴിക്കാനായിട്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? ഞാൻ ഈ ഒരു ലഡുവിൽ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർത്തിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ കാരക്ക കഴിക്കുമ്പോൾ വയറിൻ്റെ ഉൾവശം അത് ക്ലീൻ ആക്കുകയും ശരീരത്തിന് ഉന്മേഷം നൽകുകയും ചെയ്യുന്നു. ഈ ഒരു ലഡു കഴിക്കും വഴി നിങ്ങൾക്ക് ദിവസം മുഴുവൻ നല്ല ഉന്മേഷത്തോടെ ഇരിക്കാനാവും കേട്ടോ. ഇത് നിങ്ങൾക്ക് വൺ വീക്കൊക്കെ കണ്ടെയ്നറിൽ അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Healthy and Tasty കാരക്ക ലഡു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.